ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് വിളമ്പിയാലോ? ആ, ചോറെത്തിയല്ലോ. നല്ല ആവി പറക്കുന്ന കുത്തിരിച്ചോറാണ്. പറക്കട്ടെ പറക്കട്ടെ, ആവി അങ്ങനെ പറന്നുകൊണ്ടിരിക്കട്ടെ. ഇനി വേറെ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ചോറ് മാത്രം കഴിക്കാൻ നമുക്ക് തോന്നും ഇങ്ങനെ നല്ല ചൂടോടെ കിട്ടിയാൽ. ഈ ആവി മാത്രം കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, സൈഡായിട്ട് എന്തെങ്കിലും വേണമല്ലോ. സൈഡാക്കണ്ട, മെയിനായിട്ട് തന്നെ നല്ല അടിപൊളി മീൻ കറിയുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ എൻ്റെ ടേസ്റ്റിൽ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ടേസ്റ്റ് ഇത്ര കുറവാണെങ്കിലും നല്ല കളറുണ്ട്. നമ്മുടെ ചോറിനോട് മാച്ചായി പോകുന്ന അടിപൊളി കളറാണ്. അപ്പോൾ അതെങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ കൂടെ കൂട്ടിനൊരാളില്ലെങ്കിൽ വിഷമാവില്ലേ? ദാ എത്തിപ്പോയി കുഞ്ഞൻ മത്തി. അപ്പോൾ ഈ കുഞ്ഞൻ മത്തിയും മീൻ കറിയും നമ്മുടെ ആവി പറക്കുന്ന ചോറൊക്കെ കൂട്ടി നമുക്കിന്ന് ഊണ് കഴിക്കാം.